കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് ചിറ്റാരിക്കാൽ ഡിവിഷൻ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചിറ്റാരിക്കാൽ വെള്ളിയപ്പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്നു.
This news is brought you by.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് ചിറ്റാരിക്കാൽ ഡിവിഷൻ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചിറ്റാരിക്കാൽ വെള്ളിയപ്പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്നു. ഉദ്ഘാടന യോഗത്തിൽ രാജു കട്ടക്കയം സ്വാഗതം പറഞ്ഞു. കാസർഗോഡ് D C C president P K Faisal അധ്യക്ഷത വഹിച്ചു.
പതിനെട്ടിൽ പതിനെട്ട് സീറ്റും കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിപ്പിക്കുന്നവരെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകും.
K P C C president Sunny Joseph M L A convention ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിന്റെ അച്ചടക്കം എത്ര പ്രിയപ്പെട്ടവരാണെങ്കിലും എത്ര ഉന്നതരാണെങ്കിലും അച്ചടക്കം ലംഘിക്കുന്നതിന് ഒരു പരിധി, ക്ഷമയ്ക്ക് ഒരു അതിര്. ഗതികെട്ടാൽ എന്താ ചെയ്യുക? അതുകൊണ്ടാണ് ഞാൻ ഒരു അച്ചടക്ക നടപടി സ്വീകരിക്കാൻ മനസ്സില്ലാ മനസ്സോടെ ഞാൻ ഇവിടുത്തെ ഒരു കോൺഗ്രസ് പ്രവർത്തകനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ ഞാൻ നിർബന്ധിതനാവുകയാണ്. ഞാൻ നിർബന്ധിതനാകുകയാണ്. ഞാനിങ്ങനെ ആലോചിച്ച് എന്താ പറയേണ്ടത്? പുകഞ്ഞ കൊള്ളി പുറത്തെന്ന് പറഞ്ഞാൽ അധികമാവോ? പുകഞ്ഞ കൊള്ളി പുറത്തെന്നുള്ളത് കാരണവന്മാരുടെ ഒരു പഴന്തല്ല. സ്വർണം വിറ്റ് കാശാക്കുന്നവരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. അവരുടെ നേതാക്കന്മാർ പത്മകുമാർ എം എൽ എ വ്യക്തിയാണ്, സി പി എമ്മിന്റെ നേതാവാണ്. ആരെയാണ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കുന്നത്? അപ്പൊ മാർക്സിസ്റ്റുകാരായാലും അറിയപ്പെടുന്ന മാർക്സിസ്റ്റുകാരായാലും അതിന്റെ പ്രവർത്തന രംഗത്ത് വിശ്വസ്തരല്ല, അവർ കള്ളന്മാരാണ്, കക്കുന്നവരാണ്. ശബരിമലയെ അവരെ ഏൽപ്പിച്ചാൽ അവർ മോഷ്ടിക്കും എന്ന കാര്യം വ്യക്തമാക്കിയപ്പോൾ ഗവൺമെന്റ് ഇപ്പൊ അവസാനം കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി ആയിരുന്ന പ്രഗത്ഭനായ കെ ജയകുമാർ I എസിനെയാണ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കിയത്. വിട്ടുവീഴ്ച ചെയ്ത് എല്ലാവരും സഹകരിക്കണമെന്ന് ഞാൻ എല്ലാവരോടും കാലെ കയ്യെ പിടിച്ച് അഭ്യർത്ഥിച്ചു, അപേക്ഷിച്ചു. ആജ്ഞാപിക്കുകയല്ല.
ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ മാമുനി വിജയൻ, ടോമി പ്ലാച്ചേരി, ബ്ലോക്ക് പ്രസിഡന്റ് ജോയി ജോസഫ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ജോമോൻ ജോസ്, ജോർജ് കരിമഠം, അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി, ഷാജഹാൻ തട്ടാപറമ്പിൽ എന്നിവർ പ്രസംഗിച്ചു. K P C C president എല്ലാ സ്ഥാനാർത്ഥികളെയും ഹാരാർപ്പണം നടത്തി.
ലേക്ക് മത്സരിക്കുന്ന രണ്ട് സ്ഥാനാർത്ഥികളും ഈ സദസ്സിലുണ്ട്. ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി ആ സീറ്റ് കിട്ടുന്നതിന് വേണ്ടി ഒരു കാലി ചായ പോലും ആർക്കും വാങ്ങിക്കൊടുത്തതായി എനിക്കോ ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റിക്കോ അറിയില്ല. അത്രയും അടിസ്ഥാനരഹിതമായി ഓരോ സ്ഥാനാർത്ഥിയും ലക്ഷക്കണക്കിന് രൂപ കോഴ കൊടുത്താണ് സീറ്റ് വാങ്ങിയത് എന്നുള്ള രീതിയിലൊക്കെയുള്ള പ്രചരണങ്ങൾ നടത്തുക.
അത് പത്രമാധ്യമങ്ങളിലേക്ക് വിളിച്ചു പറയുക, ഇവിടുത്തെ സ്ഥാനാർത്ഥികൾക്കും ഇവിടുത്തെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിക്കും ഡി സി സിക്കും അവമതിപ്പുണ്ടാക്കുക എന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് മലർന്നു കിടന്ന് തുപ്പുന്നതിന് തുല്യമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും ആ ഒരു അധ്യായം അവസാനിച്ചു എന്ന് കണക്കാക്കുക. ഇവിടെ അന്തിമ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ വന്നിട്ടുള്ള ഞാനടക്കമുള്ള നിങ്ങളെല്ലാവരും ആത്മവിശ്വാസത്തോടെ നമ്മൾ അർഹതപ്പെട്ട ഒരു രംഗത്തേക്കാണ് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്നുള്ള ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.